ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഉച്ചക്കലാണ് മട്ടൻ കറി ഉണ്ടാക്കാൻ പോവുക. മട്ടൻ ഞാൻ വേവിച്ച് വെച്ചു. ഇനി മട്ടനുള്ളത് വഴറ്റിക്കൊണ്ടിരിക്കുക ഉള്ളിയൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ തോരനാണ് കേട്ടോ. ഓമയ്ക്കായും പയറും കൂടെ തോരൻ വെച്ചതാണ്. ഓ ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഫോൺ വെക്കാനെ കൊണ്ടൊരു സൗകര്യമില്ല. നിങ്ങളെ ഞാൻ എങ്ങനെ കാണിക്കുമെന്ന് ഞാൻ ഇത് വെച്ചിട്ടിപ്പോൾ കാണിക്കാനേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റിയിട്ട് പച്ചമുളക്, സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റിയേക്കുന്നത്. ഇനി നമുക്ക് ഫോണ് എവിടെ വെക്കും ഞാൻ? ഫോണ് ഫോണ് വെക്കാനെ കൊണ്ടൊരു സൗകര്യമില്ലെന്നേ. അപ്പോൾ കൂട്ടുകാരെ, ഇത് മട്ടൻ നമ്മൾ വേവിച്ച് വെച്ചത് വഴറ്റിയതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അത് ഒന്ന് തിളച്ച് ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മട്ടൻ കറി റെഡിയായി. ഇനി ഇവ ഇവിടെ ആണെങ്കിൽ തേങ്ങാപ്പാലൊഴിച്ചാണ് മട്ടൻ കറി വെക്കുന്നത്. ചുമന്ന കറിയല്ല വെക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാൽ കലക്കിയിട്ട് ഞാൻ കുരുമുളകും കൂടി ഇട്ട് കലക്കിയേക്കുവാണ്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ നമ്മൾ കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ തിളപ്പിക്കത്തില്ല കേട്ടോ, പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തിളപ്പിക്കത്തില്ല. അപ്പം നമ്മുടെ മട്ടൻ കറി റെഡിയായി. ഇത് നമ്മൾക്ക് ചപ്പാത്തിക്ക്, അപ്പത്തിന്, ചോറിന് ഇതിനെല്ലാം കൂട്ടാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മട്ടൻ കറി റെഡി. ഇന്ന് ഉച്ചയ്ക്ക് മട്ടൻ കറി, ഓമയ്ക്കായും പയറും കൂടെ തോരനും മോര് കറിയും കൂടാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ട് മുന്നോട്ട് സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമുക്ക് സപ്പോർട്ട് നിങ്ങളുടെ ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണും വരേക്കും ബായ്.